ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi. Thrissur Kuttippuram സംസ്ഥാനപാത പുറ്റേക്കരയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജീസസ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ ആറരയോടെയാണ് അപകടം നടന്നത്. തൊട്ടു മുന്നിൽ പോയ സ്വകാര്യ കാർ പെട്ടെന്ന് വെട്ടിച്ചതാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് കാറിലിടിക്കാതിരിക്കാനായി പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് പാതയോരത്തെ മരത്തിലും സ്വകാര്യ കാറിലും ഇടിച്ച ശേഷം നടു റോഡിൽ മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് പ്രാഥമിക വിവരം. അപകടത്തെ തുടർന്ന് തൃശൂർ കുന്നംകുളം റൂട്ടിൽ ഏറെ നേരം ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk C C V.